നമസ്കാരം. കിഴക്കൻ ജെറുസലേം ആസ്ഥാനമായി ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നത് വരെ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധമുണ്ടാകില്ലെന്ന് വീണ്ടും സൗദി കിരീട അവകാശി mohammedbinsalman രാജകുമാരൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഷൂറ കൗൺസിൽ യോഗത്തിലാണ് കിരീടാവകാശി നിലപാട് ഇപ്പോൾ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ ഇദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇതിപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഇത്തരമൊരവസ്ഥയിൽ യുദ്ധം വീണ്ടും തുടർന്നു എന്നൊരവസ്ഥയിൽ തന്നെ ഇപ്പോൾ ഇത് പറയുന്നത്. ഫലസ്തീൻ രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള രാജ്യങ്ങളും ഫലസ്തീനെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് വരെ സൗദി ഇതിനുള്ള ശ്രമം തുടരുമെന്ന് തന്നെയാണ് അദ്ദേഹം ഉറച്ചു നിന്നുകൊണ്ട് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ ഇനി എന്തൊക്കെ കയ്യേറ്റം വന്നാലും അദ്ദേഹം അവിടെ നിന്ന് മാറില്ല എന്ന് തന്നെ പറയുന്നു. ഫലസ്തീനൊക്കെ തന്നെയും അവർ സ്വതന്ത്രരാകണം, അവിടെയാണ് ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ ധൈര്യമെന്നും അതുവരെ ഞങ്ങൾ പോരാടുമെന്ന് തന്നെ അദ്ദേഹം വാക്കിൽ ഉറച്ചു നിൽക്കുന്നു. israel കയ്യേറ്റ ഭൂമിയിൽ നിന്ന് പിൻവാങ്ങണമെന്ന UN പ്രമേയത്തെയും സൗദി സ്വാഗതം ചെയ്തിരുന്നു. US മധ്യസ്ഥയിൽ ഇസ്രായേലുമായി തന്നെ നയതന്ത്ര ബന്ധത്തിന് സൗദിക്ക് മേൽ സമ്മർദ്ദം ആദ്യം ഉണ്ടായിരുന്നു. ഈ ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ israel വംശഹത്യ തുടരുന്ന സാഹചര്യത്തിലാണ് സൗദി ഫലസ്തീൻ രാഷ്ട്രം എന്ന ഉപാധി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതോടെ ഇസ്രായേലും ചർച്ചയിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. israel അധിനിവേശത്തിനെതിരായ UN പ്രമേയത്തിന് അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ജനറൽ അസംബ്ലി പാസാക്കിയ ഫലസ്തീൻ പ്രദേശങ്ങളിലെ അനധികൃത അധിനിവേശം ഒരു വർഷത്തിനകം തന്നെ israel അവസാനിപ്പിക്കണമെന്ന പ്രമേയമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ചരിത്രപരം എന്ന ഫലസ്തീൻ വിശേഷിപ്പിക്കുന്ന പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. israel അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയം ഫലസ്തീനാണ് അവതരിപ്പിച്ചത്. ചരിത്രപരമായ ഫലസ്തീനെ പിന്തുണച്ചിരുന്ന ഇന്ത്യ ഇതിൽ നിന്നും വിട്ടുനിന്നു. ഫലസ്തീനൊപ്പം നിന്നത് 124 രാജ്യങ്ങളാണ്. അമേരിക്കയും ഇസ്രായേലും ഉൾപ്പെടെ 14 രാജ്യങ്ങളാണ് പ്രമേയത്തെ എതിർത്ത് നിലപാട് സ്വീകരിച്ചത്. ഇന്ത്യ ഉൾപ്പെട്ടത് വോട്ടിംഗിൽ നിന്നും വിട്ടുനിന്ന 43 രാജ്യങ്ങളാണ്. ഒക്ടോബർ 7-ന് ശേഷം israel ഫലസ്തീൻ വിഷയത്തിൽ പല പ്രമേയങ്ങൾ UN പാസാക്കിയിട്ടുണ്ട്. ഈ പുതിയ പ്രമേയം വളരെ സുപ്രധാന ഒന്നാണ്. UN-ലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ഫലസ്തീൻ പിന്തുണച്ചു എന്നതാണ് അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രധാനപ്പെട്ട കാര്യം. തെക്കൻ ലബനാനിൽ israel വ്യോമാക്രമണം കഴിഞ്ഞ ദിവസം സംഭവിച്ചിരുന്നു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ പ്രഭാഷണത്തിനിടെയായിരുന്നു ഇസ്രായേലി വിമാനങ്ങൾ ബോംബാക്രമണം നടത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ പാവപ്പെട്ട പലരും മരിച്ചു വീഴുന്ന കാഴ്ചയാണ് എല്ലാവർക്കും പറയുന്നത്. ഇതിന്റെ വീഡിയോകൾ പുറത്തു വരുമ്പോൾ തന്നെ അതിക്രൂരമായ രീതിയിലേക്കാണ് ഇത് നീങ്ങുന്നത്. അവിടെയുള്ള ജനങ്ങളെ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിലാണ് അവിടെ ബോംബാക്രമണം നടന്നത്. ലബനാനിലെ പേജ് സ്ഫോടനം ഇസ്രായേലിന്റെ യുദ്ധപ്രഖ്യാപനമാണ് കാണുന്നതെന്നും ഹിസ്ബുള്ള നേതാവ് പറഞ്ഞു. ലബനാൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ 2 സൈനികർ കൊല്ലപ്പെട്ടെന്ന് israel സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.
ലബനാനിൽ പേജ വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെയാണ് israel സേന വ്യോമാക്രമണം നടത്തിയത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വ്യാപക ആക്രമണം നടത്തിയെന്ന് israel സൈന്യം അവകാശപ്പെടുന്നുണ്ട്. പേജ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ മരിച്ചവർക്ക് അനുശോചനം അറിയിച്ച് സംസാരിക്കുകയായിരുന്നു ഹസൻ നസ്രുള്ള. അവിടെ വച്ചായിരുന്നു ഈ ബോംബാക്രമണം സംഭവിച്ചത്. israel ആക്രമണങ്ങൾ കൂട്ടക്കൊലയാണ് കാണുന്നതെന്നും israel ഇതിന്റെ യുദ്ധപ്രഖ്യാപനമാണെന്നും ഹസൻ നസ്രുള്ള പറഞ്ഞു. ഗസയ്ക്ക് നൽകി വരുന്ന പിന്തുണ ഇനിയും തുടരും. israel വിമാനങ്ങൾ അയൽ രാജ്യമായ ലബനാനിലൂടെ താഴ്ന്നു പറക്കുന്നത് മറക്കരുതെന്നും ഹിസ്ബുള്ള നേതാവ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഓഫീസറും israel ടാങ്കുകൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ച മിസൈൽ പതിച്ച ഒരു സൈനികനും കൊല്ലപ്പെട്ടിരുന്നു. അതിർത്തിയിലേക്ക് israel കൂടുതൽ സൈനികരെ വിന്യസിച്ചതിനു പിന്നാലെയാണ് 2 സൈനികർ കൂടി കൊല്ലപ്പെട്ടത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലേക്കും ബെക്ക മേഖലകളിലുമാണ് വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചത്. എത്രയെണ്ണം പൊട്ടിത്തെറിച്ചു എന്നടക്കം കൂടുതൽ കാര്യങ്ങൾ അറിവില്ലായിട്ടാണ് ലബനൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൊവ്വാഴ്ചയാണ് 3000-ത്തിലേറെ പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ച് 2 കുട്ടികളടക്കം 12 പേർ മരിച്ചത്.